ഹായ്, സുബഹൽ ഖൈർ. അപ്പോൾ സുബഹൊക്കെ കഴിഞ്ഞു, നട്ടുച്ച കഴിഞ്ഞെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി, വെരി സോറി. പക്ഷെ നമ്മുടെ കൺസിസ്റ്റൻസി മിസ് ചെയ്യരുതല്ലോ. അപ്പം the thing is that ഇന്നലെ സൺഡേ ആയിരുന്നു. What was your Sunday plan? Sunday ഒക്കെ എല്ലാവരുടെയും എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഇന്ന് കുറച്ച് ലേറ്റായി പോയി. എഴുന്നേറ്റപ്പം ഇന്നലത്തെ കറങ്ങാൻ പോയതിന്റെയൊക്കെ ക്ഷീണവും എല്ലാം കാരണം കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ബട്ട് സ്റ്റിൽ ഞാൻ ഇന്ന് വ്ലോഗുമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ആൻഡ് ഈ പറയുന്നത് പോലെ ഞാൻ രാവിലെ കഴിച്ചിട്ട് പോലും ഇല്ല. ഞാൻ പല്ല് തേച്ചെന്നാൽ പിന്നെ വ്ലോഗ് എടുത്തിട്ട് വല്ലതും ഉണ്ടാക്കാം എന്നുള്ള സെറ്റപ്പിലേക്ക് മാറിയിരിക്കുകയാണ്. സോ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഒരുപാട് എനിക്ക് എനിക്കറിയില്ല, ദുബായിൽ ദുബായിനെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ലൈക്ക് the bitter truth അറിയാൻ വേണ്ടിയിട്ട് ഇത്രയധികം പേര് ഉം, ഉണ്ടെന്നുള്ളത് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. ഇന്നലെ ഈ ഒരു വ്ളോഗ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഒരുപാട് ന്യൂസ് ആർട്ടിക്കിൾസ് എനിക്ക് കുറേ പേര് ഫോർവേഡ് ചെയ്ത് തരുന്നുണ്ട്. ഉം, ആം, ഒരുപാട് എനിക്ക് അതിന്റെ റിലേറ്റഡ് ഉള്ള കമൻസും, വ്യൂസിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. പീപ്പിൾ are like എന്താ പറയുക, പീപ്പിൾ are saying that ഇത് ഭയങ്കര യൂസ്ഫുൾ ആയെന്ന്. ആൻഡ് ആ ഒരു വ്ളോഗ് കാരണം ഇന്ന് എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി. നമുക്ക് അത് അതിൽ നിന്ന് തുടങ്ങാം. Her name is Jigna. She she is living here. ഇവിടെ ദുബായിൽ തന്നെയാണ് കുറേ നാളായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കണ്ണ് തുറന്നത് ജിഗ്നയുടെ മെസ്സേജ് കണ്ടുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ദുബായിലുണ്ട് എന്നുള്ളത് ഇത് കണ്ടപ്പോഴാണ് അറിഞ്ഞത്. ആൻഡ് ഈ ഇവരെല്ലാം കൺസിസ്റ്റൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാനിവിടെ എന്താ ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ റിയാലിറ്റി ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ it's been months. അപ്പോൾ എത്ര നാളായി ഞാൻ ദുബായിൽ വന്നിട്ടെന്ന് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പം സോ ഈ വ്ലോഗ് അതിനെ പറ്റിയിട്ടാണ്. അപ്പം ദുബായിൽ എത്ര നാളായി ഞാൻ വന്നിട്ട് എന്നുള്ളത്. ഞാനിപ്പോൾ ദുബായിൽ വന്നിട്ട് സെവൻ എയ്റ്റ് മന്ത്സ് ആകുന്നു. ഞാനിവിടെ ആർ ജെ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അതായത് റേഡിയോ ജോക്കി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കുറേ പേരുടെ മെസ്സേജസ് എനിക്ക് വരാറുണ്ട്, എങ്ങനെയാണ് ജോലി കിട്ടുക, ആഹ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കത് അറിയില്ലായിരുന്നു. കാരണം എനിക്ക് ഇങ്ങോട്ടേക്ക് ജോബ് ഓഫർ ഇങ്ങോട്ടേക്ക് വന്ന് ആഹ് എനിക്ക് ജോലി കിട്ടിയാണ് ഞാൻ ദുബായിൽ വന്നത്. അതുകൊണ്ടാണ് ഞാൻ അധികം അതിനൊന്നും റിപ്ലൈ അയക്കാത്തത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ അനിയത്തി ഇവിടെ തപ്പുന്നത് കണ്ട് ഓൾമോസ്റ്റ് ഇവിടെ എങ്ങനെയാണ് ജോലി കിട്ടുക എന്നുള്ളത് ഏകദേശം എനിക്ക് ധാരണയായി. അത് ഞാൻ പറയുന്നതായിരിക്കും.
അപ്പോൾ ആർ ജെ ആയിട്ടെന്ന് പറയുമ്പം മോസ്റ്റ്ലി എല്ലാവർക്കും അറിയാവുന്നത് ഇവിടുത്തെ എഫ് എം സ്റ്റേഷൻസ് ആണ്. ഞാൻ എഫ് എമ്മിലല്ല, എ എമ്മിലാണ് വർക്ക് ചെയ്യുന്നത്. And what is the difference എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എഫ് എം എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഏരിയയിലായിരിക്കും. ഇപ്പോൾ ദുബായ് എന്ന് പറഞ്ഞാൽ ദുബായിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് എഫ് എം കിട്ടുക. അല്ലാതെ ആഹ് ഇപ്പം ഷാർജയിലേക്കോ അല്ലെങ്കിൽ മുവൈല, മുവൈല ഷാർജ തന്നെയാണല്ലോ, ആൻഡ് ഇപ്പം ആ അബുദാബി അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ റേഞ്ച് കിട്ടത്തില്ല. അതിനൊരു ലിമിറ്റഡ് റേഞ്ചിലായിരിക്കും ഇത് വർക്ക് ചെയ്യ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ എ എം സ്റ്റേഷൻ എന്ന് പറയുന്നത്, അതായത് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് റേഡിയോ കേരളം എന്ന് പറയുന്ന എ എം സ്റ്റേഷനിലാണ്. അത് ന്യൂസ് ഓറിയൻറ്റഡ് ആണ് കൂടുതലും. ആഹ് ഇനിയും അറിയാത്തവർക്കായി ഞാനൊരു ജേർണലിസ്റ്റാണ്. I completed my M A in journalism, mass communication journalism ആണ് ഞാൻ പഠിച്ചത്. അപ്പം ഉം, അത് കഴിഞ്ഞ് അതിൽ പി എച്ച് ഡി എടുക്കണം എന്നൊക്കെയായിരുന്നു എനിക്ക് ആഗ്രഹം, പക്ഷെ നടന്നില്ല. ആ പോട്ടെ. അപ്പം എന്തായാലും ഇപ്പം അങ്ങനെ. അപ്പം ഈ എ എം സ്റ്റേഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ന്യൂസസ് ആയിരിക്കും കൂടുതൽ ഉണ്ടാവുന്നത്. പക്ഷെ ഞാൻ എന്റർടൈൻമെൻറ്റ് ഫീൽഡാണ് കൈകാര്യം ചെയ്യുന്നത്. എന്റെ K L one four seven six എന്ന് പറയുന്ന ഈവനിങ് ഷോയാണ് ഞാൻ ചെയ്യുന്നത്. സിക്സ് ടു ടെൻ വരെയാണ് എന്റെ ഷോ വരുന്നത്. എല്ലാ ദിവസവും രാത്രിയിൽ വൈകുന്നേരം യു എ ഇ ടൈമിൽ സിക്സ് ടു ടെൻ ആണ് ഷോ വരുന്നത്. ഇത് നമുക്ക് എല്ലാ ജി സി സി കൺട്രികളിലും, അതായത് ഇപ്പോൾ സൗദി, റി ആം, ആം, ഖത്തർ, എല്ലായിടത്തും നമുക്ക് ഈ സ്റ്റേഷൻ അവൈലബിൾ ആണ്. എല്ലായിടത്തും നിങ്ങൾക്ക് എ എം സ്റ്റേഷൻ ഇതിലേക്ക് ട്യൂൺ ഇൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റും. ഇപ്പം നാട്ടിലാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, അതായത് നാട്ടിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ ഇതിന്റെ പരിപാടി കേൾക്കണം എന്നുണ്ടെങ്കിൽ radio Keralam one four seven six A M എന്ന് പറഞ്ഞിട്ട് ആപ്പുണ്ട്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിൽ നിന്നും കേൾക്കാൻ പറ്റും. അപ്പം നമുക്കിതൊരു ഓൾ ഗ്ലോബലി നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റണ ഒരു സംഗതിയാണ്. നമുക്ക് ഉം, ഓസ്ട്രേലിയയിൽ നിന്ന്, ഓസ്ട്രേലിയയിലൊക്കെ നമുക്ക് ലിസണേഴ്സ് ഉണ്ട്. ഓസ്ട്രേലിയയിൽ നിന്ന്, മെൽബണിൽ നിന്ന്, ഇവിടുന്നൊക്കെ ലിസണേഴ്സ് ഉണ്ട്. ഇവരെല്ലാം നമ്മളെ വിളിച്ച് സംസാരിക്കാറുണ്ട്. കുവൈറ്റ്, ആ, എല്ലായിടത്തും, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലായിടത്തും നിന്നും, അമേരിക്കയിൽ നിന്ന് വിളിക്കുന്നവരുണ്ട്. ആ, അങ്ങനെ ഒരുപാടിടത്തു നിന്ന് നമുക്ക് കോൾസ് വരലുണ്ട്. അപ്പം നമുക്ക് എ എമ്മും എഫ് എമ്മും തമ്മിലുള്ളൊരു ഡിഫറൻസ് അതാണ്. എ എം നമുക്ക് കുറച്ചിടത്ത് മാത്രമായിരിക്കും നമുക്കൊരു ആക്സസിബിലിറ്റി ഉള്ളത്. അല്ല, ശരി, എഫ് എം ആണെങ്കിൽ കുറച്ചിടത്തായിരിക്കും, എ എം ആണെങ്കിൽ ഒരുപാടിടത്തായിരിക്കും. ഓക്കെ, അത് അത് ക്ലിയറായി. അപ്പം ഞാൻ ആ എ എമ്മിലാണ് വർക്ക് ചെയ്യുന്നത്. ഉം, ഉം, പിന്നെന്താ പറയുക, ആ ഓക്കെ, യു എ ഇയിൽ ജോബ് നോക്കുന്നവർ ജോബ് നോക്കുന്നവർ നമ്മൾ നേരത്തെ എക്സ്പെൻസിന്റെ ഒരു റിയാലിറ്റി പറഞ്ഞു. It is like ഇത് ഇവിടെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. സർവൈവ് ചെയ്യാൻ പറ്റും ഇൻ the sense, നമുക്ക് ഈ പറയുന്നത് പോലെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ പണിയെടുത്ത് പൈസ ഉണ്ടാക്കും എന്നുള്ളൊരു മൈൻഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ you can survive. പിന്നെ കുറച്ച് ക്ലോസ്ട്രോഫോബിക് ആകും, പിന്നെ ഈ പറയണത് പോലെ നാട് മിസ് ചെയ്യും, അതൊക്കെ ഇതിൻ്റെ കൂടെ കിട്ടണ ബോണസ് പോയിൻ്റായിട്ട് കൂട്ടിക്കോളാം. അപ്പം ജോലി ഇവിടെ വന്ന് നോക്കുന്നവരുണ്ട്. ഇപ്പം എൻ്റെ സിസ്റ്റർ ഇവിടെ വന്നാണ് ജോലി നോക്കിയത്. രണ്ട് മാസം വിസിറ്റിങ് നിന്ന് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തു, വിസിറ്റിംഗ് വിസ എക്സ്റ്റെൻഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ജോലി കിട്ടി. ആ, അപ്പം ആ, ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉള്ളത് നല്ലതാണ്. നാട്ടിൽ നിന്ന് ദുബായിൽ ജോലി നോക്കാം. ആ, പക്ഷെ അതിലും കുറച്ചും കൂടി ഇൻ്റർവ്യൂ കോൾസ് വരിക നിങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് നോക്കുമ്പോഴായിരിക്കും കൂടുതലും കുറച്ചും കൂടെ വരാൻ സാധ്യത. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ, കുറച്ചൊരു എന്താ പറയുക, എക്സ്പെൻസ് അത്രയും നാൾ മീറ്റ് ചെയ്യാനുള്ളൊരു എക്സ്പെൻസ് കണ്ടിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ആ, കാരണം metro card recharge, Noel card എന്നാണ് പറയുക, നോയൽ കാർഡ് റീചാർജ് ചെയ്യണം, ഫുഡിൻ്റെത്, സ്റ്റേയുടേത്, ഈവൻ വെള്ളത്തിൻ്റെത്. ഇപ്പം എൻ്റെ വെള്ളം ഇന്ന് തീർന്നു പോയി. വെള്ളം ആ, നമുക്കൊരു ക്യാൻ, അതായത് നമ്മുടെ അവിടുത്തെ ഒരു ക്യാൻ വരുമ്പോൾ ആറ് ദിറംസാണ് വരിക, ആറ് എട്ട് ദിറംസ് ഒക്കെ വരും. ഇപ്പം അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് പോയി വാങ്ങുകയാണെങ്കിൽ അഞ്ച് ലിറ്ററിന് നാലര നാല് ദിറംസ് അമ്പത് ഫിൽസ. ഫിൽസ് എന്ന് പറയുന്നത് പൈസ നമ്മുടെ നാട്ടിലെ. അപ്പം നാല് ദിറംസ് അമ്പത് പൈസ, നാല് രൂപ അമ്പത് പൈസ അതാണ് വരിക. അപ്പം നാല് രൂപ അമ്പത് പൈസ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഏകദേശം നൂറ് നൂറ്റി ഇരുപത് രൂപയുടെ അടുത്ത് വന്നു. ആം, ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് നൂറ്റി ഇരുപതായിരിക്കും, നൂറ്റി ഇരുപത് രൂപ വന്നു. അപ്പം അഞ്ച് ലിറ്റർ വെള്ളത്തിന് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പം അങ്ങനെ ഉള്ളൊരു കാൽക്കുലേഷൻ നമ്മുടെ മൈൻഡിൽ ഉണ്ടാവണം. പിന്നെ ലിങ്ക്ഡിനിൽ അപ്ലൈ ചെയ്യുക, നല്ലൊരു സി വി റെഡിയാക്കുക. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ എക്സ്പീരിയൻസ്, റെഫറൻസ് നമ്പർ ഒക്കെ വെച്ച് നല്ലൊരു സി വി റെഡിയാക്കുക. പിന്നെ പഠിച്ച ജോലിക്ക് തന്നെ കയറുള്ളൂ എന്നുള്ള ഒരു വാശി ഉപേക്ഷിച്ച് ആ, നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ മാക്സിമം കയറാൻ നോക്കുക. ആ, പിന്നീട് നമുക്ക് സ്വിച്ച് ചെയ്യാം. ആ, ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആറ് മന്ത്, ചില ഓരോ കമ്പനി ഡിപ്പെൻസ് ആണ്. എനിക്ക് തോന്നുന്നു യു എ റൂൾ അനുസരിച്ച് ഇപ്പോൾ ആറ് മാസമേ പ്രൊബേഷൻ പീരീഡ് പാടുള്ളൂ. മോസ്റ്റ്ലി ചില കമ്പനികൾ വൺ മന്തൊക്കെ, ഇപ്പം മദീനയിലൊക്കെ ജോലിക്ക് കയറുന്നവർക്ക് വൺ മന്ത് വൺ ഇയറൊക്കെ പ്രൊബേഷൻ പറയുന്നുണ്ട്. അപ്പം ആ, ഈ പ്രൊബേഷൻ പീരീഡ് വർക്ക് ചെയ്യാൻ ആ, നോക്കുക മാക്സിമം അവിടെ നിന്നിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വിച്ച് ചെയ്യാം, നിങ്ങൾക്ക് കമ്പനി സ്വിച്ച് ചെയ്യാം. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ ആ, ഏകദേശം ഇപ്പം രണ്ട് വർഷമായി വന്നിട്ട്, രണ്ട് വർഷത്തിനിടയ്ക്ക് പത്ത് പതിമൂന്ന് കമ്പനി എങ്ങാണ്ട് സ്വിച്ച് ചെയ്തു. And he's getting promotion. ഇപ്പം he's getting good amount. അപ്പോൾ ഒരു നല്ല ഇതിലായി. അപ്പം നമുക്കൊരു ടു ഇയേഴ്സ് ത്രീ ഇയേഴ്സ് ഒക്കെ എടുക്കും ഒന്ന് നല്ല രീതിയിൽ സെറ്റിലായി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ത്രീ ഇയേഴ്സ് ക്ഷമ വേണം പ്രോസസ്സിന്, ഒരു ക്ഷമ നമുക്ക്, ക്ഷമ നെല്ലിക്ക സൂപ്പിൻ്റെ ബലം ചെയ്യുമെന്ന് കേട്ടിട്ടില്ലേ, ആ ക്ഷമ നമുക്ക് ആവശ്യമാണ്. അപ്പം അതങ്ങനെ. അപ്പം ലിങ്ക്ഡിന് ഡുബിസൽ എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, അതിൽ വഴി നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. പിന്നെ ഇവിടെ കുറേ ആപ്ലിക്കേഷൻസും ഈ പറയുന്ന പോലെ ലിങ്ക്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാത്തിലും അപ്ലൈ ചെയ്ത് പോകുമ്പം പിന്നെ ഈ പറയുന്നത് പോലെ എല്ലാവരും ഈ പറ ആരും പൈസ വാങ്ങില്ല കേട്ടോ. അത് ആദ്യമേ മനസ്സിൽ വെക്കുക. ആരും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ജോലി വാങ്ങിച്ചു തരാമെന്ന് പറയില്ല. അങ്ങനെയുള്ള ഇതിലൊന്നും ചെന്ന് ചാടരുത്. ആരും പൈസ വാങ്ങില്ല. നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ചിലപ്പം ഈ പറയുന്ന പോലെ എന്തെങ്കിലും കൊടുക്കണം എന്ന് പറയുമായിരിക്കും. പക്ഷെ ആരും ആദ്യമേ അപ് ഫ്രണ്ട് വാങ്ങില്ല. അപ്പോൾ അത് മനസ്സിൽ ആലോചിക്കുക. അപ്പോൾ ലിങ്ക്ഡിനിലൊക്കെ കൊടുക്കുക, എന്നിട്ട് you can apply. Mostly എനിക്ക് തോന്നുന്നു സെയിൽസ് സെയിൽസ് ഒക്കെ നോക്കുന്നവർക്ക് ഒരുപാട് ഓപ്പ ഓപ്പണിങ്സ് ഇവിടെ കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് സെയിൽസിന് ഒരുപാട്. കാരണം ഒരുപാട് കമ്പനീസ് ഇൻഡസ്ട്രിയൽ ഏരിയസും ഒക്കെ ഉള്ളതുകൊണ്ട് സെയിൽസ് നീഷ് വെച്ച് നോക്കുന്നവർക്ക് കുറച്ചും കൂടെ ഈസിയർ ആയിട്ട് ജോലി കിട്ടും. ഇപ്പം എൻ്റെ ഒരു ഫീൽഡാണ് ആർ ജെ, ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഇതൊക്കെയാണെങ്കിൽ കുറച്ച് ടഫാണ് കിട്ടാൻ വേണ്ടി. കിട്ടില്ല എന്നല്ല, ആർ ജെ ഒക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷെ അതർ ജോബ്സ് കുറച്ചും കൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു തരാനുള്ളത്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ ചോദിക്കാം. ആൻഡ് എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട് കേട്ടോ, ലൈക്ക് കമൻസ് വരുന്നുണ്ട്. ഞാൻ ഇതിനെല്ലാം റിപ്ലൈ തരണമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ സൺഡേ ആ ഒരു ടൈമൊക്കെ ആകുമ്പം ഞാൻ പിന്നെ പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്, അതിൻ്റെ പണിപ്പുരയും ഒക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് ടൈം അങ്ങനെ അങ്ങ് പോയതാണ്. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഫ്രൈഡേ സെയിൽ നടക്കുകയാണ്, അതിൻ്റെയൊക്കെ കൊണ്ട് നമുക്ക് കുറച്ച് സമയം അങ്ങനെ പോയതാണ്. അപ്പം ഒരു ക്വിക്കായിട്ട് നോക്കുകയാണെങ്കിൽ എന്താ, ഇന്നലെ കഴി ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് എല്ലാവരും ഹാപ്പി സൺഡേ അങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. Thank you so much കേട്ടോ. രജനീകാന്ത് എന്നും അമ്പലപ്പുഴ രജനീകാന്ത് എന്നും പറഞ്ഞിട്ട് ഷിബു ചേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. Thank you. Ambalappuzha Rajinikanth ഞാനല്ല, എൻ്റെ ഡാഡിയാണ്. ഓക്കെ, വിജയ് ചേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കിളിപ്പെണ്ണെ ഞാൻ ഡെയിലി വ്ലോഗ് കാണും, ഞാൻ സൗദിയിലാണ്, I like your video very much, thank you so much. Actually ഈ ഈ കമൻസ് കാണുമ്പോഴാണ് ഇന്നും പണിയെടുക്കണം എന്നെനിക്ക് തോന്നുന്നത്, ഇന്നും വരണം എന്തെങ്കിലും പറഞ്ഞു തരാനെന്നും പറഞ്ഞ് തോന്നുന്നത്. എന്നും വ്ലോഗ് ഇടണം കേട്ടോ എന്ന് അമീർ ഷാ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഞാൻ എന്നും ഇട്ടിരിക്കും. ഞാൻ എന്ത് പ്രതിസന്ധി വന്ന് ബെഡിൽ കിടന്നാണെങ്കിലും, ഇന്നലെ ഞാൻ ബെഡിൽ കിടന്നായിട്ടെ ബെഡിൽ കിടന്നാണെങ്കിലും ഞാൻ ഇട്ടിരിക്കും. രജനീകാന്ത് എന്ന പേര് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ കേൾക്കാൻ ഒരു സുഖമില്ല. ഇത് നമ്മുടെ ചെറിയാൻ ചെറിയാൻ ചേട്ടനാണ്. സുഖം കേൾക്കാൻ സുഖം, എന്നാൽ ആ പേര് ഒരു വാലുണ്ടായാൽ ബോറായി. ഏ ആ പോലെ എൻ്റെ പേരാണോ ഉദ്ദേശിച്ചത്? രജനീകാന്ത് തലക്കെട്ട് പേരായിട്ട് നിൽക്കട്ടെ. സു സംരക്ഷണത്തിന് ഇഷ്ടമുള്ള മറ്റെന്തെങ്കിലും പേര് ഇടൂ, ചാനൽ കൊടുക്കാൻ പേര്. നമുക്ക് പേരില്ലേലും ചാനലിൽ ഇങ്ങനെ പൊക്കോളും.
കിളിപ്പെണ്ണെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറവുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. യെസ്, കുറവുണ്ട്. Thank you for asking. I B S എനിക്ക് ഉണ്ടായിരുന്നു. ഇനി I B S എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ അടുത്ത വ്ളോഗിൽ പറഞ്ഞു തരുന്നതായിരിക്കും എന്താണ് I B S. എന്റെ ഹെൽത്ത് അപ്ഡേറ്റ് ഞാൻ അടുത്ത വ്ളോഗിൽ പറയുന്നതായിരിക്കും. ആ, ശ്രീഹരി ശ്രീഹരി ഓൾമോസ്റ്റ് എന്റെ എല്ലാത്തിലും കമൻറ്റ് ചെയ്യുന്ന കാണുന്നുണ്ട്. So true, even if we spend a lot of time planning, things rarely go according to the plan in life. Very true. നമ്മൾ എത്ര പ്ലാൻ ചെയ്താലും നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണം എന്നില്ല. ആഹ് അപ്പം നമ്മൾ നടക്കണ പോലെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുക. So it's better to just doing something and making plans according to the situation. That's it. Give ample amount of rest to your voice. ഇപ്പോൾ ശരിയായി. ഇന്നലത്തെ ഒരു ഒരു റെസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വോയിസ് തിരിച്ചു വന്നു. Consistency uploading, very excited for Black Friday. Thank you so much. അപ്പം എന്തായാലും മെസ്സേജ് അയച്ചത് ഞാൻ എന്തായാലും കമൻസിന് റിപ്ലൈ തരും. ബട്ട് സ്റ്റിൽ കമൻറ്റ് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം ഇങ്ങനെയാണ് ദുബായിലെ ആ, ജോലിയുടെ ഒരു ആ, നിരക്ക് നിൽക്കുക. It will take time. പക്ഷേ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ദുബായിൽ വർക്ക് ചെയ്യണം എന്നുള്ള അത്ര അധികം തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിൽ ഇതൊക്കെ ത്രൂ അപ്ലൈ ചെയ്യാൻ നോക്കുക. എന്നിട്ട് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ within two year you will be settled. Okay, അപ്പം എന്തായാലും ഇന്ന് വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഞാനിനി പോയി ഭക്ഷണം കഴിക്കട്ടെ. ഇവിടെ ഏകദേശം ആ, ഉം, പതിനൊന്നരയായി. ആ, അപ്പം ആ, ഒരുപാട് ലേറ്റായി. അപ്പം ഞാൻ പോയി എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കട്ടെ. എന്റെ ഏത്തപ്പഴം ഞാൻ കഴിച്ചിട്ടില്ല, അതും കഴിക്കണം. ആ, അപ്പം ആ, നമുക്ക് അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. I will give you my health update, എന്താണ് I B S എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. So till then, this is Shruthi Rajanikanth signing off. Bye.